ഹല്ലേലൂയ. ഒരിക്കലൊരു സഹോദരനുമായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. ആ സഹോദരൻ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് താല്പര്യം തോന്നാറില്ല, പ്രാർത്ഥിക്കാൻ ആഗ്രഹം പോലും തോന്നാറില്ല. ഇതാണ് എൻ്റെ മാനസിക അവസ്ഥ. പ്രാർത്ഥിക്കുക എന്ന് എന്നോട് എല്ലാവരും പറയുമ്പോഴും എനിക്ക് അങ്ങനെ ആഗ്രഹമോ ഒന്നും തോന്നാറില്ല. പ്രിയപ്പെട്ടവരെ, ഈ രീതിയിൽ പരാതി പറയുന്ന ചിലരുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് തോന്നുന്നില്ല. ആർക്കാണ് പ്രാർത്ഥിക്കാൻ തോന്നാത്തത്? ഇങ്ങനെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നതെങ്കിൽ, എനിക്കെല്ലാം ഉണ്ട്, ഞാൻ മറ്റുള്ളവരെക്കാളൊക്കെ ഇപ്പോൾ ഭേദമാണ്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ എനിക്ക് മതിയായവനാണ്. ഈ ഒരു ചിന്ത ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രാർത്ഥിക്കാനായിട്ട് തോന്നുകയില്ല. കാരണം ഞാൻ മതിയായവനാണ്, എനിക്കെല്ലാമുണ്ട്, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്, ഞാൻ അവരെക്കാളൊക്കെ ഭേദമാണ്. ഈ രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് എങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയും? അപ്പം അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ എളിമയിലേക്ക് വരേണ്ടിയിരിക്കുന്നു. എനിക്കെല്ലാമുണ്ട്, ഞാൻ അവരെക്കാളൊക്കെ ഭേദമാണ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഉള്ളിലുള്ളത് അഹങ്കാരമാണ്. അഹങ്കരിക്കുന്ന വ്യക്തിക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വരാൻ പറ്റുകയില്ല. അഹങ്കാരം കൊണ്ട് നിറഞ്ഞ മാലാഖ സ്വർഗത്തിൻ്റെ ഇടങ്ങളിൽ നിന്ന് താഴോട്ട് വീഴ്ത്തപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. അഹങ്കാരിക്ക് ദൈവത്തിന് മുമ്പിലെത്താൻ പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണമെങ്കിൽ നാം എളിമയിലേക്ക് വരേണ്ടിയിരിക്കുന്നു. എളിമയിലേക്ക് വരുന്ന വ്യക്തികൾക്കാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുക. അപ്പം അതുകൊണ്ട് നമ്മളെ അഹങ്കാരത്തിലേക്ക് നയിക്കുന്ന പല ഘടകങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഒന്ന് ആത്മപരിശോധന ചെയ്യുക. എന്തൊക്കെയാണ് എനിക്ക് ഞാൻ മതിയായവനാണ് എന്നൊക്കെ ചിന്തിക്കുവാനുള്ള കാരണം? എനിക്ക് എൻ്റെ ഇഷ്ടം നടപ്പാക്കണം, ഈ ഒരു തീരുമാനത്തിലിരിക്കുന്ന വ്യക്തികൾ അവരൊരിക്കലും ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അന്വേഷിക്കുകയില്ല.
കാരണം അവർ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അവരുടെ പല താല്പര്യങ്ങളും നടപ്പാകാതെ വരും. അപ്പം അതുകൊണ്ട് തൽക്കാലം എന്നെ ഭരിക്കുവാനോ നയിക്കുവാനോ ഞാൻ ആരെയും അനുവദിക്കുകയില്ല. ദൈവത്തിൻ്റെ പ്രമാണത്തെ ഞാൻ സ്വീകരിക്കുകയില്ല. എനിക്ക് എൻ്റെ ഇഷ്ടമനുസരിച്ച് നീങ്ങണം. ഈ അഹങ്കാര ചിന്തയിൽ കഴിയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുവാനുള്ള താല്പര്യം ഉണ്ടാകുകയില്ല. സഹോദരങ്ങളെ, ദൈവം ഒരു വ്യക്തിയെ തൊടുമ്പോൾ ദൈവം ആ വ്യക്തിക്ക് നൽകുന്നത് അനുതാപത്തിൻ്റെ അനുഗ്രഹമാണ്. ഈ ധ്യാന ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രമാണത്തെ നാം ഗൗരവമായി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പ്രമാണ ലംഘനങ്ങൾ അവിടുന്ന് തന്നെ നമുക്ക് കാണിച്ചു തരും. ദൈവം അങ്ങനെ കാണിച്ചു തരുന്നത് നമ്മളെ അനുതാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവകൃപയുടെ ലക്ഷ്യം. നമ്മൾ വചനം വായിക്കുമ്പോഴും പ്രമാണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോഴുമൊക്കെ നമ്മുടെ ഉള്ളിൽ പശ്ചാത്താപം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവം എന്നെ തൊട്ടു എന്നാണ്. ദൈവത്തിൻ്റെ സ്പർശനത്തിൻ്റെ തെറ്റാത്ത അടയാളമാണ് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്ന അനുതാപം. ദൈവം എന്തിനാണ് നമ്മളെ അനുതാപത്തിലേക്ക് നയിക്കുന്നത്? അനുതപിക്കുന്നതിലൂടെ ഇതാ അവിടുന്ന് നമുക്ക് ഇതാ പാപമോചനം നൽകി നമ്മളെ പൂർണ്ണമായി സ്വതന്ത്രമാക്കാൻ അവിടുന്ന് പോവുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ദൈവപ്രമാണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാനും ദൈവം തരുന്ന അനുതാപത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി യാചിക്കുവാനും ഈ ദിവസങ്ങളിൽ നമുക്ക് തയ്യാറാകാം. സഹോദരങ്ങളെ, അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് വലിയ തടസ്സം നിൽക്കുന്ന ഒന്നാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് ഓർത്തുകൊണ്ടിരിക്കുക എന്നത്. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെ പലരുടെയും കുറ്റങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് കുത്തി കുത്തി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുന്ന വ്യക്തികൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. കാരണം അവർ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന അവസ്ഥയിലല്ല. ദൈവത്തിൻ്റെ സ്വരം അനുതാപത്തിൻ്റെ സ്വരമാണ്.
യെശയ്യായുടെ പുസ്തകം അറുപത്താറാം അധ്യായത്തിൽ രണ്ടാം വാക്യം നമ്മൾ വായിക്കുന്നു. അനുതാപവും ഹൃദയത്തിൽ എളിമയുമുള്ളവരെയാണ്, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. യെശയ്യാ അറുപത്താറ് രണ്ട്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക എന്ന്. Praise the Lord. Hallelujah, hallelujah. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മുടെ തലയ്ക്കകത്ത് ഓർമ്മിപ്പിച്ചു തരിക എന്നത് ഒരു പൈശാചിക പീഡയാണ്. അത്തരം വ്യക്തികൾക്ക് അവരെ ഒരിക്കലും തന്നെ തന്നെ ദൈവത്തിൻ്റെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിന് താഴെ ഇരുന്നു കൊണ്ട് പരിശോധിക്കുകയില്ല. അവർ മറ്റുള്ളവരുടെ കുറ്റങ്ങളായിരിക്കും എപ്പോഴും കണ്ട് ഓർത്തുകൊണ്ടിരിക്കുക. അതിനാൽ അവർക്ക് പ്രാർത്ഥിക്കാൻ പോലും സാധിക്കുകയില്ല. തന്നെയുമല്ല, പ്രാർത്ഥിക്കുന്ന ആളുകളെ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഈശോ തന്നെ പറഞ്ഞ പ്രസിദ്ധമായ ഒരു ഉപമയുണ്ടല്ലോ, ഫരിസേയനും ചുങ്കക്കാരനും ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയത്. ഫരിസേയൻ ദേവാലയത്തിനകത്ത് കയറി നിന്നുകൊണ്ട് തന്നെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് ദൈവത്തോട് സംസാരിക്കുകയാണ്. ഞാൻ കൃത്യസമയത്ത് പ്രാർത്ഥിക്കുന്നവനാണ്, ഞാൻ കൃത്യമായി ഉപവാസമെടുക്കുന്നവനാണ്, ഞാൻ യഹൂദ നിയമം അനുശാസിക്കുന്ന പോലെ ദാനധർമ്മം ചെയ്യുന്നവനാണ്, എനിക്ക് കുറവുകളൊന്നുമില്ല. തന്നെയുമല്ല, അദ്ദേഹം അങ്ങ് ദേവാലയത്തിന് വെളിയിൽ മാറത്തടിച്ച് വിലപിച്ചു കൊണ്ടിരുന്ന ആ ചുങ്കക്കാരനിലേക്ക് നോക്കിയിട്ട് ഇതാ ഈ ഫരിസേയൻ പറയുകയാണ്, ഞാൻ അവനെ പോലെ അല്ല എന്ന്. എന്താണ് വചനം നമ്മളോട് പറയുന്നത്? ആ ഫരിസേയൻ ഇരട്ടി കുറ്റക്കാരനായി മാറി, ചുങ്കക്കാരൻ അനുഗ്രഹിക്കപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ തലയിൽ മറ്റുള്ളവരെ കുറ്റം ഇങ്ങനെ കുത്തി കുത്തി കടന്നു വരുന്നുണ്ടെങ്കിൽ അതാണ് ദൈവസ്വരം കേൾക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ മനസ്സിലാക്കുന്നതിന് തടസ്സമാണത്. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന പ്രകാശം അതുവഴി നമുക്ക് നഷ്ടപ്പെടുകയാണ്.
അതുകൊണ്ട് ശ്രദ്ധിക്കൂ, നമ്മുടെ തലയിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കുത്തി കുത്തി വരുന്നുണ്ടെങ്കിൽ നാം ദൈവത്തോട് പറയൂ, കർത്താവേ, എൻ്റെ പാപം എനിക്ക് കാണിച്ചു തരണമേ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എൻ്റെ ഉള്ളിൽ നിന്ന് കളയണമേ എന്ന് നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. Praise the Lord. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, നമ്മൾ ഈ ധ്യാന ദിവസങ്ങളിലൊക്കെ കർത്താവിൻ്റെ ആ പ്രമാണങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വീശുന്ന ആ വെളിച്ചത്തിന് താഴെ നമ്മുടെ ജീവിതത്തെ മുഴുവനും പരിശോധിച്ചുകൊണ്ട് ദൈവമേ അനുതാപത്താൽ എന്നെ തൊടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകളടച്ചുകൊണ്ട് ഈ ദിവസങ്ങളിലായി ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ഞാൻ ഗൗരവത്തോടെ കാണും. പ്രമാണത്തിൽ നിന്നുള്ള വ്യതിചലനം ദൈവത്തിൽ നിന്നുള്ള അകൽച്ച കൂടിയാണ്. ദൈവത്തിൽ നിന്നുള്ള അകൽച്ച എന്ന് പറയുന്നത് നാശം, തകർച്ചയാണ്. ആ നാശവും തകർച്ചയും ഞാൻ വെറും ശരീരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. എന്നാൽ നമ്മളിൽ സംഭവിക്കുന്ന ആ ആത്മാവിൻ്റെ മേഖലയിൽ ഉണ്ടാകുന്ന നിരവധിയായിട്ടുള്ള അസ്വസ്ഥതകൾ, നമ്മുടെ മനസ്സിൻ്റെ മേഖലയിൽ ഉണ്ടാകുന്ന നിരവധിയായ അസ്വസ്ഥതകൾ, അതെല്ലാം നമുക്ക് ഈ അവസരത്തിൽ തിരിച്ചറിയാനായിട്ട് പരിശ്രമിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം നമ്മുടെ ആശ്രയം പലതിലേക്കും പോയിട്ടുണ്ട്. അതെല്ലാം ഒന്നാം പ്രമാണത്തിന് എതിരാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാ പത്ത് പ്രമാണങ്ങളുള്ളതിൽ ബാക്കി ഒമ്പത് പ്രമാണങ്ങളും വാസ്തവത്തിൽ ഈ ഒന്നാം പ്രമാണത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. Praise the Lord. Hallelujah. അതാണ് നമ്മൾ അറി മനസ്സിലാക്കേണ്ടത്. ആ ഒന്നാം പ്രമാണത്തിൽ അതിനകത്ത് നമുക്കറിയാം, ദൈവത്തിലാണ് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുത്ത് കർത്താവിലാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ബാക്കി ആ ഒമ്പത് പ്രമാണങ്ങളുടെയും ലംഘനത്തിൻ്റെ അകത്ത് ധാരാളം വിഗ്രഹങ്ങളിരിപ്പുണ്ട്. ആ വിഗ്രഹങ്ങളെ നമുക്ക് ഈ ധ്യാന ദിവസങ്ങളിൽ തിരിച്ചറിയുവാൻ, അങ്ങനെ നമുക്ക് അനുതാപത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് പരിശ്രമിക്കാം. കണ്ണുകളടയ്ക്കൂ, പ്രാർത്ഥിക്കാം. കാരണവനായ കർത്താവേ, സ്നേഹമുള്ള ഈശോയെ, ഞങ്ങൾ പലപ്പോഴും അവിടുത്തെ പ്രമാണങ്ങളെ വലിയ കാര്യമായി പരിഗണിക്കാതെ ഇരുന്നു പോയിട്ടുണ്ട്. പ്രമാണങ്ങളുടെ ലംഘനം നിസ്സാരമായി കാണുവാൻ ഇടയായിട്ടുണ്ട്. ദൈവം കരുണയും ക്ഷമയുമാണല്ലോ, അതുകൊണ്ട് പ്രമാണങ്ങൾ ലംഘിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ രീതിയിൽ ചിന്തിച്ച് ദൈവപ്രമാണങ്ങൾക്ക് കൊടുക്കേണ്ടതായ പ്രാധാന്യം ഞങ്ങളുടെ ജീവിതത്തിൽ കൊടുക്കാതെ ഇരുന്ന് പോയിട്ടുണ്ട്. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം അത് നിന്നിൽ ആശ്രയിക്കുവാനുള്ളതാണ്, നിന്നെ അനുസരിക്കുവാനുള്ളതാണ്. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
അനുസരണത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പ്രമാണം ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞതാണ്. ദൈവത്തിൻ്റെ പ്രമാണം ദൈവം നമുക്ക് നൽകുന്ന സംരക്ഷണമാണ്. ദൈവത്തിൻ്റെ പ്രമാണം ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ ജ്ഞാനം തരണമേ. അങ്ങനെ ഞങ്ങൾ ദൈവഭയമുള്ളവരായി തീരട്ടെ. ദൈവത്തെ ഞങ്ങൾ അവഗണിക്കുമോ എന്ന ആ വലിയ ഭയം, ദൈവഭയം ഞങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഏതെങ്കിലും ഒരു പ്രമാണം ലംഘിക്കുന്നത് വഴി എല്ലാ പ്രമാണങ്ങളും ലംഘിച്ചതുപോലെയാണ് എന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. അതുകൊണ്ട് കർത്താവേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കണമേ, അനുതാപം നൽകണമേ, ഞങ്ങളിലെ അഹങ്കാരത്തെ തകർക്കണമേ, ഞങ്ങളെ എളിമയുള്ളവരായി രൂപാന്തരപ്പെടുത്തണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി.